ഹലോ, അപ്പൊ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം എന്ന് പറയുമ്പോൾ വാഹനങ്ങളൊക്കെ പോണ സൗണ്ടും ഒക്കെ നിങ്ങൾ കേൾക്കും. അപ്പോൾ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ ഒരു കത്തി വേഷം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങളൊരു ലോങ് ട്രിപ്പ് പോവാട്ടോ.
ലോങ് ട്രിപ്പ്.
ലോങ് ട്രിപ്പ് പോവാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ചെറിയ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഇന്ന് ഞാൻ ഉൾപ്പെടുത്തും. ബാക്കി വീഡിയോ ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ വരുന്നതായിരിക്കും. നമ്മൾ എവിടൊക്കെ പോണ്, എന്തൊക്കെ കാണണേ, എങ്ങനെയുള്ള കുറച്ച് എനിക്ക് എടുക്കാൻ പറ്റുന്നിടത്തോളം ഞാൻ എടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്.
പിന്നെ നമുക്ക് നമ്മളെ നാട്ടിൽ നമ്മൾ കാണാത്ത വരെ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റുമോ ശ്രമിക്കട്ടെ. അങ്ങനെയാണ് നിങ്ങൾ ഇത് കാണിക്കുന്നതാണ്.
അപ്പോൾ എന്താ പറയാ, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്തായാലും ഷെയർ ചെയ്യണം. പിന്നെ നമ്മളെ നടുക്കിലൊരു കുട്ടി സിറാങ് ഇരിക്കുന്നുണ്ട്. അത് അങ്ങോട്ട് പോയിട്ട് ഇപ്പൊ ഞങ്ങള് ഏകദേശം കണ്ണൂർ എത്തിട്ടോ.
റിയാഫാത്തി.
കണ്ണൂർ എത്തിയിട്ടാണ് ഞാൻ ഈ ഇൻട്രോ പറയുന്നത്. ഫുൾ ടൈം ആയോ? അല്ലേ?
ഫുൾ ടാങ്കോ 1070 റുപ്യ 10 ലിറ്റർ അടിച്ചു അല്ലേ? 10 70 അല്ലേ?
അപ്പൊ ഞങ്ങളിങ്ങനെ യാത്ര തുടർന്ന് ഇപ്പൊ കോഴിക്കോട് എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ണൂർ റോട്ടിന് ഞങ്ങളിങ്ങനെ തിരിഞ്ഞു പോവാണ്. അപ്പൊ യാത്രകൾ ഇങ്ങനെ വഴിയെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് യാത്ര തുടരാം. ഓക്കെ. ബ്ലോക്കിലൊക്കെ പെട്ട് സമാധാനം. ഞങ്ങൾ അങ്ങനെ ചായ കുടിക്കാനൊരു ഇവിടെ ഒരു ഹോട്ടല് കണ്ടു. അപ്പൊ ഇവിടെ ഇറങ്ങ് ചായ എന്താ കടി എന്താന്നൊക്കെ നോക്കട്ടെ.
എന്താ കാട്ടിക്കുന്നു കുഞ്ഞ്? ഊരിടെ
ഇതെന്തിനാ ഊരണേ?
ഇനി തണുപ്പൊന്നുമില്ലല്ലോ. അത് ശരി, നീ എന്താ കാട്ടിയത്?
മേലെ കൂടെ ഊരി കൊടുക്കി. ഇതാണ്. ആ ഊരട്ടങ്ങട്. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് കേറി നോക്കട്ടെ കേട്ടോ. മസാല ദോശ, നെയ് റോസ്റ്റ് എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. എന്താവും എങ്ങനെയുണ്ട് എന്നൊന്നും അറിയില്ല. പോയി. ഇതെന്താ ഇത്?
റിയക്കല്ലേ ഇത് വേണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെ മുന്നിൽ ഇതാക്കണ ഒരു കിടക്കന്നെ വന്നിക്കണ കേട്ടോ. ഇതെന്ത് ചെയ്യുമെന്ന് അറിയാതെ കൺഫ്യൂഷനായി നിൽക്കുക ഞാൻ. നോക്കട്ടെ എവിടുന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം. നാല് കൈയും വേണ്ടി വരും. വലിയ ദോശ.
റിയ അനക്കില്ലേ വരുന്നുണ്ട്, ചിന്ന ഇറങ്ങാറാക്കരെ. ഫാത്തിമാക്ക് കടക്കാലൊരു പായ ഇവിടുന്ന് കൊടുത്തേക്കണ. അവള് ഇന്നിയിൽ കൈയിട്ട് മാന്തിയേനി, ഇപ്പോൾക്ക് കിട്ടി. രസമുണ്ടോ ഞാൻ? ഏ ആ ആ മടക്ക അപ്പൊ ആയല്ലേ.
ഒരു കുളമാണ് ഈ കാണുന്നത് കേട്ടോ.
ആനക്കുളം.
ആനക്കുളം തന്നെ. അങ്ങോട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ
ആനക്കുളം എന്ന് പറഞ്ഞ സ്ഥലം, ഇതിന്റെ പേരായിട്ട് ആനക്കുളം എന്ന് പേരിട്ട് ഇവിടെ. ഇതിന്റെ സ്ഥലത്ത് ആ സ്ഥലപ്പേര് ആനക്കുളം എന്നാണ്.
ആണോ? അല്ലോ, ആ നടുവിൽ ആരാ നിക്കണേ? എന്തായാലും നല്ല രസമുണ്ട് കാണാൻ. നാല് ഭാഗത്തും നല്ല രസമുണ്ട്. കായൽ തീരം
പാലം തന്നെ രസമുണ്ടല്ലേ?
കാണാൻ തന്നെ ഭംഗിയായി.
ഈ പാലത്തിന്റെ ബാക്കിലാണ് ഉമ്മമാന്റെ വീട്.
പാലത്തിന്റെ ബാക്കിൽ ഉമ്മമ്മാന്റെ വീടുണ്ട്. ഏത് ഉമ്മമ്മാന്റെ?
അല്ല, മുന്നത്തെ ഉമ്മമാന്റെ.
ആ
മുന്നത്തെ.
ഞങ്ങളപ്പോ വടകര ഇവിടെ ബ്ലോക്കിൽ പെട്ടേക്കുവാ. ആ എന്തായാലും രക്ഷപ്പെട്ടു. നല്ല വെയിലാണ്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ തണുപ്പ് എന്ന് പറഞ്ഞ് നിക്കേന് ഞാനും.
വെയിലാണെങ്കിലും ചൂടായി തുടങ്ങിയിട്ടില്ലല്ലോ.
ഏ
വെയിലാണെങ്കിലും ചൂടായി തുടങ്ങിയിട്ടില്ല.
ആ ചൂടായി തുടങ്ങിയില്ല, എന്നാലും അത്യാവശ്യമൊക്കെ ഉണ്ട്. എന്നാലും വലിയ തിരക്ക് തോന്നണില്ലല്ലേ, കുറച്ച് നേരത്തെ ആയതുകൊണ്ടാവാം. അധികം ബ്ലോക്കിലൊന്നും പെട്ടിട്ടില്ല. ഞങ്ങള് മാഹിയിലാണ്, മാഹിയിൽ കേട്ടോ. ഇവിടെ അധികം വെള്ളമുണ്ട്, വള്ളമുണ്ട്, ഒക്കെ ഉണ്ട്.
എത്ര വില കമ്മിയാണ്.
എത്ര ഒക്കത്തിന് വില കമ്മിയുണ്ട്. കണ്ണില് കണ്ണില് നമ്മളവിടെ കൂൾ ബാറ് കാണാൻ ഇവിടെ എന്താ പറയാ, ബീവറേജോ. ഞങ്ങൾ അങ്ങനെ പോന്ന് പോന്ന് തലശ്ശേരി എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ദാ ഇവിടെ കടല് കണ്ടോ, കടൽ ആകാശം മുട്ടി നിക്കണ. പക്ഷെ ഇറങ്ങാൻ ഒരു സ്ഥലം നോക്കിയിട്ട് കാണുന്നില്ല. പിന്നെ ആ ഉണ്ടാവും.
ആളുകളുണ്ടാവും, ബീച്ചുണ്ടാവും അവിടെ.
പിന്നെ ഭയങ്കര വെയിൽ എനിക്ക് കൊണ്ട് ശീലമില്ലാത്തോണ്ടാണോന്നറിയില്ല, മാനുവിന് അത്ര വെയിലൊന്നും ഇല്ലാന്ന് പറയുന്നുണ്ട്.
ഞാൻ വെയിലുള്ളതുകൊണ്ട്
ഓ മാനുവിന് ശീലമില്ലാത്തോണ്ടായിരിക്കാം വെയില് തോന്നണില്ല. എനിക്കെന്താന്നറിയില്ല, ഭയങ്കര വെയില് എന്നൊക്കെ ഞാൻ പറഞ്ഞോണ്ടിരിക്കണ്. ലോട്ടറി വരുന്നുണ്ട്, എടുത്താലോ. അപ്പൊ ഞങ്ങള് ദാഹിച്ചപ്പോ വെള്ളം കുടിക്കാറുണ്ട്.
ഇങ്ങനെ പോവുകയാണെങ്കിൽ വെറും കുടിയും ഭക്ഷണം ഒക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഗൂഗിൾ ചേച്ചിനോട് ചോദിച്ച് കണ്ണൂർ ബീച്ചിലെത്തിക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണട്ടെ. ബീച്ചിൽ അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് എന്നാ തോന്നണേ.
പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്.
പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്.
പോയി നോക്കാം.
പിന്നെ കുറേ കടകളൊക്കെ അത് അവിടേക്ക് നല്ല രസമുണ്ട് അല്ലേ? ഒന്ന് പോയി നോക്കട്ടെ. അപ്പോൾ ഞങ്ങൾ ഗൂഗിൾ ചേച്ചിനോട് ചോദിച്ച് കണ്ണൂർ ബീച്ചിലെത്തിക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണട്ടെ. ബീച്ചിൽ അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് എന്നാ തോന്നണേ.
പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്.
പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്.
പോയി നോക്കാം.
പിന്നെ കുറേ കടകളൊക്കെ അത് അവിടേക്ക് നല്ല രസമുണ്ട് അല്ലേ? ഒന്ന് പോയി നോക്കട്ടെ. അപ്പൊ ബീച്ചിലൊക്കെ എത്തിക്കണം. പക്ഷെ എന്താ പറയാ, നട്ടുച്ചയായി.
വെയിലേറ്റ് ബീച്ചിന്റെ പീറ തീർന്നില്ലേ? സംഭവം വൈകുന്നേരം വളരെ രസം,
ബീച്ച് രസവും ലൈറ്റും കാര്യങ്ങളും പിന്നെ നല്ല രസമൊക്കെ ഉണ്ട്. കുറേ ഇരിക്കാൻ സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്. പറഞ്ഞിട്ട് എന്താ കാട്ടുക, എനിക്ക് സഹിക്കാൻ പറ്റണില്ല. ഞാൻ പോവാ അവിടുന്ന്. വെയിലേ, എനിക്ക് വെയിൽ കണ്ടാ ഞാൻ ലെതറ.
നമുക്ക് അടുത്ത ഇത് നോക്കാം.
ഹലോ, വൈകുന്നേരം ആണെങ്കിൽ ഓക്കെ ആയിന്.
പോവല്ലേ എന്നാല്? അറിയാ ഐസ്ക്രീം എന്നാ
ചിയേഴ്സ്. എന്റെ എനിക്കും തരും, എന്റെ എനിക്കും തരാം.
രസമുണ്ടോ? ബീച്ചിൽ തന്നെ ഐസ്ക്രീം ഒന്ന് പോവാ ഞാൻ. അത് അത് തിന്നോട്ടതേ.
ഇന്നലെ
എവിടേക്കാലൊക്കെ ഒന്ന് കൊണ്ടുപോയി തുടങ്ങിയാലും പ്രശ്നമാണ്. ഇപ്പം ഐസ്ക്രീം മുണുങ്ങി, ഇപ്പം ഞാൻ കല്ലുമ്മക്കായ തിന്നോണ്ടിരിക്കുക.
ഇത് കഴിഞ്ഞിട്ട് വേണം ചോറ് തിന്നാൻ പോവാൻ.
ഇപ്പോഴും തള്ളനെയും മോളി ഒരേ മാതിരിയാ. ആ അഞ്ച് ചോറില്ല കേട്ടോ, ഇനി വൈകുന്നേരത്തല്ലേ ഭക്ഷണമുള്ളൂ.
ആ പിന്നെ
ഇതൊക്കെ എവിടുക്കാ ചെല്ലണ്?
അത് പറ്റൂല,
കണ്ണടം കുഴിച്ചാ കുയ്യ.
അതിനൊക്കെ സ്ഥലമുണ്ട്.
അല്ല
ഇമ്മ പോകുമ്പോ പാർക്ക് കയറണേ.
തിന്നാനായിട്ട് വന്നാ രണ്ടാളും.
ഇത് പോകുമ്പോ ഇനി വണ്ടിമ്മ ഇരുന്ന് തിന്നാൻ എന്തേലും വേണം.
ആ ആയിക്കോട്ടെ.
അത് കഴിഞ്ഞിട്ട് ചോറ്, അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പത്തിന് ജ്യൂസോ വെള്ളം എന്തെങ്കിലും കുഴങ്ങുമ്പോൾ പിന്നെ അപ്പത്തിന് 4 മണിയായി, അപ്പോൾ ചായ, പിന്നെ രാത്രി ചോറ്,
ഞാൻ പോട്ടെ, ഇവിടെ നിന്നാണ്ടേ.
പാത്രം കഴുകണ്ടേ. പിന്നെ ഇപ്പം ഞങ്ങൾ ബീച്ചിൽ നിന്ന് പോകുന്നൊരു പാർക്ക് കയറിയാണ്. ഇവിടെ കുറച്ച് നേരം ഒന്ന് ഇവിടെ കുറച്ച് നേരം ഒന്ന് ആടിക്കാൻ എനിക്ക് ഇരിക്കാൻ പറ്റിയ പോലെ.
എനിക്കിരിക്കാൻ ആ അതെ, അതിൻ്റെ മുകളിൽ കയറി കുത്തിർന്നു.
ഏത് അതിൻ്റെ
നല്ല പൊളിഞ്ഞാടാക്കുള്ളൂ. ഇതിന്മേൽ കയറിയാൽ പൊളിഞ്ഞാടും. പതിമ അതിൽ പോയി ചാടണോ?
ഞാൻ വലിയ തടിയൊന്നുമില്ല, അപ്പം അതിന് മാത്രം തടിയുണ്ട്.
ഇതിലെ കയറാൻ പറ്റില്ല, അതിൽ തന്നെ കയറണം. കയറ്റി കയറി തരാം.
അപ്പോൾ ഹലോ, നല്ല രസമൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് കയറാൻ പറ്റൂലല്ലോ, ചീത്തട്ടു.
അത് അങ്ങനെ ഞങ്ങൾക്ക് തണലുള്ളൊരു സ്ഥലം കിട്ടിട്ടോ. ആ ബീച്ചിൽ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോഴൊരു സുഖം.
റിയ വാ.
എന്തൊരു വെയിലതിന്. വാ, കണ്ടോ റിയാള് നല്ല കളിയില.
അവൾക്ക് എന്ത് വെയില്?
ഓക്ക് വെയിലുമില്ല, മഴയില്ല, തണലുമില്ല, ഒന്നുമില്ല. പക്ഷെ ഞാനും അങ്ങനെ വെയിലത്ത് കൂടെ പോയേനെ ഊഞ്ഞാലൊക്കെ ആടാം. പക്ഷെ സെക്യൂരിറ്റി നോക്കിയിട്ടുണ്ട്, പൊളിഞ്ഞാടി കഴിഞ്ഞ് ചീത്തട്ടിയാലോ വിചാരിച്ചിട്ട് ഞാൻ പോയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എന്താ പറയുക, അതിൻ്റെ ബാക്കി വീഡിയോസായിട്ട് ഞങ്ങൾ പോണ വഴിയിൽ ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ കയറുകയാണ്. അപ്പോൾ വരുന്ന വരെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഇത് കഴിഞ്ഞിട്ട് അടുത്ത പാർട്ട് 1, 1, 2, 2 അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വരും. നിങ്ങൾ വീഡിയോ ഒക്കെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.